സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. കൂറിലോസ് തിരുമേനിക്ക് പറ്റിയ ഒരു അബദ്ധം, ഒരു വലിയ ചതി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതാണ്. തിരുമേനിക്ക് പറ്റിയ അബദ്ധത്തെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറയണം. എന്നാൽ അതിനു മുമ്പേ അതിലും എനിക്കിഷ്ടപ്പെട്ട ഒരു വാർത്തയോട് ഒന്ന് പ്രതികരിക്കുവാൻ അല്പസമയങ്ങൾ എടുക്കുകയാണ്. അമേരിക്കയിൽ ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന പെന്തിക്കോസ്റ്റൽ കോൺഫറൻസുകളെക്കുറിച്ചുള്ള ഒരു അഭിപ്രായ പ്രകടനമാണ്. കർത്താവിൻ്റെ ദാസൻ ലെസ്ലി വർഗീസ് പാസ്റ്റർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലിട്ട ഒരു കുറിപ്പ് എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ലെസ്ലി പാസ്റ്ററുടെ അനുവാദമില്ലാതെ തന്നെ ആ കുറിപ്പ് പ്രേക്ഷകരുടെ മുമ്പിൽ ഒന്നെത്തിക്കുകയാണ്. നല്ലത് പറയാൻ, നല്ലത് പകർത്തുവാൻ അനുവാദം വേണ്ട എന്ന ഒരു ചിന്ത കൊണ്ട് ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ചില വരികൾ ആസാദിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി വായിക്കുന്നു. IPCയുടെ അമേരിക്കയിലുള്ള ഫാമിലി കോൺഫറൻസിന് ശേഷം താൻ മടങ്ങിപ്പോകുമ്പോൾ എഴുതിയ കുറിപ്പാണ്. ഫ്ലൈറ്റിലിരുന്നു കൊണ്ട് കുറിച്ച വാക്കുകൾ. കഴിഞ്ഞ 30 വർഷമായി പിസിനാക്, IPC Church of God, Assemblies of God, Sharon കോൺഫറൻസുകളിൽ സംബന്ധിക്കുകയും പല വർഷങ്ങൾക്ക് മുമ്പ് നേതൃസ്ഥാനങ്ങൾ വഹിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ പലതിനും പോയി പലതും കണ്ടുമടുത്തു. പണവും സമയവും ചിലവാക്കി പോകുന്നത് നഷ്ടമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുമുണ്ട്. ആ തോന്നൽ സത്യവുമാണ്. എന്നാൽ ബോസ്റ്റണിൽ നിന്ന് ഡാളസിലേക്കുള്ള മടക്കയാത്രയിൽ പ്ലെയിനിലിരുന്നാണ് ഈ കുറിപ്പ് എഴുതുന്നത്. തികച്ചും വിഭിന്നമായ ഒരു അനുഭവമായിരുന്നു ബോസ്റ്റണിൽ IPC family കോൺഫറൻസിൽ. ബുധനാഴ്ച മുതൽ ഞായറാഴ്ച വരെ എല്ലാ മീറ്റിങ്ങുകളും തുടക്കം മുതൽ അവസാനം വരെ പങ്കെടുത്ത വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ അവലോകനം ഒരു ഭാഗം മാത്രം കണ്ട് പറയുന്നതല്ല. പ്രീ കോൺഫറൻസ് സെമിനാറുകൾ, medical seminar, mental health seminar, family seminar, mission meeting, media conference, Bible study, കാത്തിരിപ്പ് യോഗം, വൈകുന്നേരത്തെ പൊതുയോഗങ്ങൾ, ഞായറാഴ്ച ആരാധന എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ടിരുന്നു. നേരത്തെ തന്നെ പാസ്റ്റർ ബ്രാക്കറ്റിലിട്ട് പറഞ്ഞിട്ടുണ്ട്, സഹോദരിമാരുടെ മീറ്റിംഗ് ഒഴികെയുള്ള എല്ലാ മീറ്റിങ്ങിലും താൻ അറ്റൻഡ് ചെയ്തുവെന്ന്. പാട്ടുകൾ പാടി ദൈവത്തെ സ്തുതിക്കുവാൻ നേതൃത്വം കൊടുത്തവർ, ആത്മനിറവിൽ വചനം പങ്കുവച്ച ദൈവദാസന്മാർ, ഇവരെക്കുറിച്ചൊക്കെ ചില നല്ല വാക്കുകൾ താൻ അറിയിക്കുകയാണ്. എന്നിട്ട് ഈ കോൺഫറൻസിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, ചില സവിശേഷതകൾ ചൂണ്ടിക്കാണിക്കട്ടെ എന്ന് പറഞ്ഞ് അക്കമിട്ട് ചില സവിശേഷതകൾ കോൺഫറൻസിൽ തന്നെ ആകർഷിച്ച ചില കാര്യങ്ങൾ താൻ കുറിച്ചു വെച്ചു. നേതാക്കളുടെ പേരും പെരുമയും പ്രദർശിപ്പിക്കുവാൻ ശ്രമിച്ചില്ല. അനൗൺസ്മെൻറ്റിനും മറ്റും സമയം വൃഥ കളഞ്ഞില്ല. ശുശ്രൂഷകൾക്ക് ക്വാളിഫൈഡ് ആയവരെ ഉപയോഗിച്ചു. സാധാരണ പുറത്തു പറയാത്ത വിഷയങ്ങൾ, നേതൃത്വം, മെൻ്റൽ ഹെൽത്ത്, സമകാലിക മെഡിക്കൽ പ്രശ്നങ്ങൾ മുതലായവ തുറന്ന് ചർച്ച ചെയ്യുവാൻ ചങ്കൂറ്റം കാട്ടി. ഭൂരിപക്ഷം ശുശ്രൂഷകരും തങ്ങളുടെ ക്ലാസിക്കുകൾ പ്രദർശിപ്പിക്കാതെ കൊടുത്ത തീമിൽ നിന്ന് തന്നെ സംസാരിച്ചു. നല്ല ഭക്ഷണവും ഇരുന്ന് കൂട്ടായ്മ ആചരിക്കാനുള്ള ക്രമീകരണം ഒക്കെ ഉണ്ടായിരുന്നു. ഭാവിയിലേക്കുള്ള ചില സജഷൻസും അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഞാൻ ഈ ഒരു കുറിപ്പിന്, ഫേസ്ബുക്ക് കുറിപ്പിന് വന്ന മറുപടി കമൻറ്റുകൾ വായിക്കുവാനിടയായി തീർന്നു. എല്ലാവരും നല്ല കമൻറ്റുകളാണ് ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും ലെസ്ലി പാസ്റ്ററുടെ ഈ ഒരു കുറിപ്പിൽ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് കർത്താവിദാസൻ ബിജു ജോർജ് ന്യൂയോർക്കിൽ നിന്ന് അദ്ദേഹം ഒരു കമൻറ്റ് എഴുതിയത് എന്നെ പിന്നെ ഒന്നുകൂടെ ആകർഷിച്ചു. I attended NACOG and PCNAC, had a similar experience. I also watched ACFINA online. ഞാൻ പിസിനാക്കും നാക്കോഗും അറ്റൻഡ് ചെയ്തു, അക്ഫിന കോൺഫറൻസ് ഓൺലൈൻ അറ്റൻഡ് ചെയ്തു. ഈ കോൺഫറൻസുകളെല്ലാം വളരെ പവർഫുള്ളായിരുന്നു. ഇപ്പോൾ IPC north American കോൺഫറൻസും നല്ല രീതിയിൽ പോയതിൽ താൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് താൻ ആ കുറിപ്പ് നിർത്തിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ IPC കോൺഫറൻസും അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ കോൺഫറൻസും നാക്കോഗിൻ്റെ കോൺഫറൻസും പിസിനാക്കും ഒക്കെ വളരെ അനുഗ്രഹമായിട്ട് ആളുകൾക്ക് അനുഭവപ്പെട്ടു എന്ന ഒരു കുറിപ്പാണ് ഇത് ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ ഇടയായി തീർന്നത്. ഇത് വളരെ ശുഭകരമായ ഒരു കാര്യമാണെന്ന് പറയാനാണ് പാഠഭേദത്തിൻ്റെ ഈ സമയം ഞാൻ വിനിയോഗിക്കുന്നത്. ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം. അമേരിക്കയിലെ മാത്രം കാര്യമല്ല, ഇന്ന് കേരളത്തിലാണെങ്കിലും മറ്റു പല സ്ഥലങ്ങളിലാണെങ്കിലും മീറ്റിങ്ങുകൾ നടത്തുമ്പോൾ, കോൺഫറൻസുകളോ കൺവെൻഷനുകളോ നടത്തുമ്പോൾ കുറച്ചുകൂടി ആത്മീക വിഷയങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ കലയപുരം കൺവെൻഷന് ഞാൻ പ്രസംഗിക്കാൻ പോയപ്പോൾ എന്നെ ക്ഷണിച്ച ദേവദാസൻ പാസ്റ്റർ തോമസ് പറവാനിടയായി തീർന്നു. പാസ്റ്ററെ, ഈ വർഷത്തെ ആ കൺവെൻഷന് ഞങ്ങൾ വലിയ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പകർച്ച ആഗ്രഹിക്കുന്നു. അങ്ങനെ നേതൃത്വം ചിന്തിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാ വർഷവും നടക്കുന്നത് പോലെ ഒരു കോൺഫറൻസ് വെച്ച് ഒരു കൺവെൻഷൻ വെച്ച് പോകുക എന്നതിനപ്പുറമായിട്ട് ജനം ഒരു ഉണർവിനു വേണ്ടി കൊതിക്കുന്നു, നേതൃത്വം ഒരു ഉണർവിനു വേണ്ടി തങ്ങളുടെ കൂട്ടായ്മകളെ ഒരുക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ തെളിവാണ് ഈ ഒരു കുറിപ്പും ഈ കമൻറ്റുകളും ഞാൻ എൻ്റെ ചുറ്റും കണ്ട കാഴ്ചകളും. വളരെ ശുഭകരമാകുന്ന, ശുഭസൂചകമാകുന്ന ഒരു കാര്യം. പന്തക്കോസ്തിൻ്റെ ഒരു നവീകരണം അടുത്ത ദിവസങ്ങളിൽ കാണുവാൻ പോവുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എല്ലാവരുടെയും ഹൃദയത്തിൽ ഇത് പോരാ, ഇങ്ങനെ പോരാ, നമുക്ക് നന്നാകണം, നമുക്ക് നന്നായി കാര്യങ്ങൾ ചെയ്യണം, പഴയകാല അനുഭവങ്ങളിലേക്ക് മടങ്ങി വരണം എന്ന ഒരു കൊതി ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാം, ദൈവം നമ്മുടെ കൂട്ടങ്ങളെ പിന്നെയും ഉണർത്തുവാൻ പോവുകയാണ്. അടുത്ത ദിവസങ്ങളിലൊക്കെ നടക്കുന്ന മീറ്റിങ്ങുകളും കൺവെൻഷനുകളും ഒക്കെ കേവലം ഒരു പ്രഹസനമായി, ഒരു പ്രദർശനമായി പോകാതെ കൂടുതൽ ആത്മീക ലക്ഷ്യങ്ങളിലേക്ക് നടക്കുവാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അതിന് നേതൃത്വം തയ്യാറാകട്ടെ. വിശ്വാസികൾ അങ്ങനെ ഡിമാൻഡ് ചെയ്യട്ടെ. വലിയ കാര്യങ്ങളെ ദൈവം ചെയ്യാൻ പോവുകയാണ്. ഇനിയും രണ്ടാമത്തെ കാര്യം, കൂറിലോസ് തിരുമേനിയുമായി ബന്ധപ്പെട്ട വിവാദത്തിലേക്കാണ് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നത്. ഞാൻ ഒന്ന് രണ്ട് വാർത്തകൾ സെർച്ച് ചെയ്യുവാനിടയായി തീർന്നു. കൂറിലോസ് തിരുമേനി പറഞ്ഞ ഒരു ഇൻ്റർവ്യൂ ഞാൻ ശ്രദ്ധിക്കുവാനിടയായി തീർന്നു. ആരംഭത്തിൽ തന്നെ പറയട്ടെ, ഇത് കൂറിലോസ് തിരുമേനി പ്രതിനിധാനം ചെയ്യുന്ന വിശ്വാസത്തോടോ ഒന്നുമുള്ള ഒരു പ്രതികരണമല്ല. മറിച്ച് മനുഷ്യന് ചതി പറ്റുന്നതിനെക്കുറിച്ച് പലപ്പോഴും ഞാൻ മുന്നറിയിപ്പ് തരുന്നത് പോലെ ഒന്നുകൂടെ ഒന്ന് തരുന്നു എന്ന് മാത്രം. സുന്ദരമായി തിരുമേനി കബളിപ്പിക്കപ്പെട്ടു. ആളുകൾ പലരും ചോദിച്ചു, തിരുമേനിക്ക് ഈ ഒരു കളിപ്പീര് മനസ്സിലായില്ലല്ലോ എന്ന്. ഏത് പോലീസുകാരനും ഒരു തെറ്റൊക്കെ പറ്റാം, അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റുകയില്ല. എന്നാൽ നമുക്ക് ചുറ്റും ഇങ്ങനെയുള്ള ഓൺലൈൻ ഫ്രോഡുകൾ ഒത്തിരി നടക്കുമ്പോൾ, മുന്നറിയിപ്പുകൾ ഒത്തിരി കേട്ടിട്ടും നമ്മുടെ തിരുമേനി മാത്രം അതറിയാതെ പോയത് എങ്ങനെയാണെന്ന് എൻ്റെ മനസ്സിലൊരു സംശയം തോന്നി. കുറേ നാളുകൾക്ക് മുമ്പ് എനിക്ക് കിട്ടിയ ഒരു ഫോൺ കോളിനെക്കുറിച്ച് ഞാനൊരു പാഠഭേദം ചെയ്തിരുന്നു. ഏതാണ്ട് ഉദ്ദേശം ഒരു 10, 70,000 80,000 ആളുകൾ ആ വീഡിയോ കണ്ടു. പലരും എന്നെ വിളിച്ച് അവർക്കും അങ്ങനെ സമാന അനുഭവങ്ങളുണ്ടായതായിട്ടൊക്കെ പറവാനിടയായി തീർന്നു. മുംബൈ പോലീസിൽ നിന്നാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കിട്ടിയ ഒരു ഫോൺ കോൾ. ഇതുപോലെ തന്നെ കൂറിലോസ് തിരുമേനിക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. മുംബൈ സൈബർ സെല്ലാണ് വിളിക്കുന്നത്, സൈബർ ക്രൈം അന്വേഷിക്കുന്ന ആ ഒരു പോലീസ് ഡിവിഷനാണ് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ അദ്ദേഹം മുംബൈയിലുള്ള ഒരു മണി ലോണ്ടറിങ് റാക്കറ്റുമായിട്ട് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിന് ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച്, അതിനുശേഷം CBI ആണ് ഈ കേസ് അന്വേഷിക്കുന്നതെന്ന് പറഞ്ഞ് CBI എന്ന ലേബലുള്ള ഒരു വാട്സപ്പ് കോൾ പിന്നെയും വരുന്നു. പിന്നെ അത് വീഡിയോ കോളായി മാറുന്നു. പിന്നെ അദ്ദേഹത്തോട് പറയുന്നത് നിങ്ങളിപ്പോൾ ഡിജിറ്റൽ കസ്റ്റഡിയിലാണ്. ഡിജിറ്റൽ കസ്റ്റഡി എന്നൊരു സംഗതി ഉണ്ടോ എന്ന് പോലും നമ്മുടെ ഈ തിരുമേനി ഒന്ന് ചിന്തിക്കേണ്ടതായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, ഇങ്ങനെയൊരു ഫ്രോഡ് നടക്കുമ്പോഴും ഇതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ നിയമപരമായിട്ട് സാധുതയില്ലാത്തതാണെന്നുള്ള ഒരു അടിസ്ഥാനപരമായ ഒരു അവയർനെസ് പോലും അദ്ദേഹത്തിന് പെട്ടെന്ന് ഓർത്തെടുക്കുവാൻ കഴിഞ്ഞില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു കാര്യം നമ്മൾ സമ്മതിച്ചേ മതിയാകത്തുള്ളൂ. ഇങ്ങനെയുള്ള ഈ സ്പിരിച്വൽ മണ്ഡലത്തിലൊക്കെ ഉന്നത ലെവലിൽ നിൽക്കുന്ന ആളുകൾ ഇങ്ങനെയുള്ള കോളുകൾ കിട്ടുമ്പോൾ അവരൊന്ന് ഭയന്നു പോകും. ഭയക്കാനുള്ള കാരണം അവരൊക്കെ ഈ സമൂഹത്തിൽ ആളുകൾ അറിയുന്ന വ്യക്തികളായതുകൊണ്ട് അവർക്കൊക്കെ എപ്പോഴും മനസ്സിൻ്റെ അകത്തൊരു പേടിയുണ്ട്. എന്തെങ്കിലും ഒരു വിവാദം വന്നാൽ ആ വിവാദത്തിൽപ്പെട്ടാൽ അത് പിന്നെ വലിയ പേരുദോഷം ഉണ്ടാക്കുമല്ലോ എന്നുള്ളൊരു ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കോള് കിട്ടുമ്പോൾ അവർ ഒന്ന് പരുങ്ങും, എന്തെങ്കിലും ഇതിനകത്ത് കാര്യമുണ്ടോ എന്നൊന്ന് ചിന്തിക്കും. അബദ്ധത്തിലൊന്നും ചാടണ്ട, അല്ലെങ്കിൽ പ്രശ്നത്തിൽ പോയി തലയിട്ട് പേര് കളയണ്ട എന്നൊക്കെ ഓർത്ത് ആ ഭയം കൊണ്ടൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഇവരെ പെട്ടെന്ന് കൊടുക്കാൻ കഴിയുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ബാങ്കിൽ കടന്ന 10-15 ലക്ഷം രൂപ ഈ തട്ടിപ്പുകാർ തട്ടിക്കൊണ്ട് പോയെന്ന് പറയുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം തോന്നുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു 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 ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ ബാങ്കിൽ കിടക്കുന്ന പണം മുഴുവൻ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോയിട്ട് റെസിപ്റ്റ് കൊടുക്കുമോ? അങ്ങനെ ഒരു കോർട്ട് ഓർഡർ ഉണ്ടാകുമോ? കോർട്ട് ഓർഡർ ഉണ്ടായാൽ തന്നെ അത് ഈ തിരുമേനി അറിയാതെയാണോ ഇതൊക്കെ സംഭവിക്കുന്നത്? ഒത്തിരി ചോദ്യങ്ങളുണ്ട്. എങ്ങനെയാണ് തിരുമേനി ഇങ്ങനെയൊരു മണ്ടത്തരം പറ്റിയതെന്ന് ചോദിച്ചു പോകുന്നു. അത്ര വലിയ ആന മണ്ടത്തരങ്ങളാണ് അദ്ദേഹത്തിന് പറ്റിയത്. ആർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും ചതിക്കുഴിയിൽ വീഴ്ത്താൻ തക്ക കോളുകൾ വരാം, എപ്പോഴും വരാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ എനിക്ക് 2 കോളുകൾ വന്നു. ഒന്ന് നൈജീരിയയിൽ നിന്ന് ഒരു വേന്ദ്രനാണ് വിളിച്ചത്. വാട്സപ്പിലാണ് കോള് വന്നത്. ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞ കാര്യം, ഞാനും അദ്ദേഹവും ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പിൽ കോമണായിട്ട് ആഡ് ചെയ്യപ്പെട്ടവരാണ്. അതായത് എൻ്റെ നമ്പർ ആ ഗ്രൂപ്പിലുള്ളത് കൊണ്ട് ആ ഗ്രൂപ്പിൽ നിന്ന് നമ്പർ എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഗ്രൂപ്പ് മുതലാളിമാർ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ട് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാനുള്ള ലിങ്ക് ഇങ്ങനെ പ്രചരിപ്പിച്ചു കഴിയുമ്പോൾ അതിനകത്ത് ഗ്രൂപ്പ് ലിങ്ക് ഉപയോഗിച്ച് ഷെയർ ചെയ്ത് വരുന്നവരിൽ ആരെങ്കിലുമൊക്കെ ഫ്രോഡുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആളുകളുടെ മുഴുവൻ നമ്പർ എടുത്ത് ഇങ്ങനെയുള്ള വേന്ദ്രത്തരമൊക്കെ കാണിക്കാൻ എളുപ്പമാണെന്നുള്ളത് നമ്മുടെ ഗ്രൂപ്പ് മുതലാളികൾ ദയവായിട്ടൊന്ന് ചിന്തിക്കണം. ഗ്രൂപ്പ് നമുക്കുണ്ടാക്കുന്നതും വലുതാക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ അനേകരുടെ ഡേറ്റ, അനേകരുടെ ഫോൺ നമ്പർ ഈ പറഞ്ഞതുപോലെ കൈമാറിപ്പോവുകയാണ്, ആ സെക്യൂരിറ്റി കോംപ്രമൈസ് ചെയ്യപ്പെടുകയാണെന്നുള്ളത് നമ്മുടെ ഗ്രൂപ്പ് അഡ്മിൻസ്, മുതലാളി എന്ന് ഞാൻ വിളിച്ച അതേ ആൾ തന്നെ, അഡ്മിൻസ് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പം ഞാനും ഈ നൈജീരിയക്കാരൻ സുഹൃത്തും തമ്മിലുള്ള ഏതോ കോമൺ ഗ്രൂപ്പിൽ നിന്ന് അദ്ദേഹം എനിക്ക് കോള് ചെയ്യുകയാണ്. അപ്പോൾ കോള് എടുത്തപ്പോൾ തന്നെ ദൈവത്തിൻ്റെ കൃപയാലെന്ന് പറയാം, എൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് തന്ന ഒരു നിയോഗം, ഒരു വിവേചന അനുഭവം എന്ന് പറയാം. ആ കോള് വന്നപ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഇത് സൂക്ഷിക്കേണ്ട കോളാണ്. അങ്ങനെയൊക്കെ വിവേചിച്ച് നിന്നെങ്കിൽ മാത്രമേ ഈ കാലഘട്ടത്തിൽ ദൈവമക്കൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. ഓരോ ശബ്ദത്തെയും വിവേചിക്കണം, ഓരോ കോളുകളെയും വിവേചിക്കണം. അപ്പോൾ റിങ് ചെയ്യുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളിൽ ഒരു ഡിസേണിങ് സ്പിരിറ്റ് തന്നു, ഇത് വിവേചിക്കേണ്ട, ഇത് ശ്രദ്ധിക്കേണ്ട കോളാണ്. അപ്പുറത്തു നിന്ന് ഒരു ഹലോ കേട്ടു, ഒരു ടിപ്പിക്കൽ നൈജീരിയക്കാരൻ്റെ ഇംഗ്ലീഷ് ഹലോ. അദ്ദേഹം ഹലോ പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, how are you എന്നൊക്കെ ഒരു നൈജീരിയൻ സ്റ്റൈലിൽ, നൈജീരിയൻ ഇംഗ്ലീഷ് സ്റ്റൈലിൽ ചോദിച്ചു. എനിക്ക് തിരിച്ച് ഇംഗ്ലീഷ് പറയാൻ അറിയാഞ്ഞിട്ടല്ല, പരിശുദ്ധാത്മാവ് തന്ന ഒരു ബുദ്ധി. അങ്ങനെയുള്ള ബുദ്ധി പലപ്പോഴും ഓപ്പറേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് ഹിന്ദിയിൽ ചോദിച്ചു, ആപ് കഹാം സേ കോൾ കിയ, എവിടെ നിന്നാണ് വിളിച്ചത്? അദ്ദേഹം എന്നോട് തിരിച്ചു, no English, no English, English അറിയത്തില്ലയോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. പിന്നെയും ഞാൻ ഹിന്ദിയിൽ തന്നെ ചോദ്യം ചോദിച്ചു, എവിടെ നിന്നാണ് വിളിച്ചത്, ആരാണ് വിളിച്ചത്, എൻ്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി? ഏതായാലും അദ്ദേഹം കട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള പല ട്രാപ്പുകളുണ്ട് കേട്ടോ നൈജീരിയയിൽ നിന്നും. പിന്നെ ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഒരു കോള് വന്നു. കോളർ IDയിൽ സൗത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള കോളാണെന്ന് കണ്ടപ്പോൾ അവിടുത്തെ ഒരു സ്ഥലത്തിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്നടത്തുനിന്നാണ് ഈ കോള് വിളിക്കുന്നത്. ആസാദിയുടെ പ്രെയർ ലൈൻ നമ്പറിലാണ് ആ കോളും വന്നത്. എനിക്ക് വലിയ സന്തോഷം തോന്നി. നമ്മുടെ പ്രേക്ഷകർ, ലോകം മുഴുവനുള്ള പ്രേക്ഷകർ, ഭൂമി മലയാളത്തിൽ എവിടെയൊക്കെ മലയാളികളുണ്ടോ അവരൊക്കെ Aazadi Malayalam കാണുന്നല്ലോ എന്ന ഒരു സന്തോഷത്തോടും ഒരാവേശത്തോടും കോളെടുത്തു. അപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്ന കോളിൻ്റെ അകത്ത് എന്നോട് പറയുന്ന സെൻറ്റൻസ്, നിങ്ങളുടെ ടെലിഫോൺ നമ്പർ അടുത്ത 2 മണിക്കൂറിനകം ഡിസ്കണക്ട് ചെയ്യുവാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മളെ കൊടുക്കാനുള്ള കാര്യമാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് എന്താണെന്നറിയാമോ? നിങ്ങൾ ഈ നമ്പർ നിങ്ങളുടേതാണെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പർ ആക്റ്റീവാക്കി നിർത്തണമെങ്കിൽ 1 ഡയൽ ചെയ്യുക, 2 ഡയൽ ചെയ്യുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. അപ്പോൾ നമ്മൾ ഈ ഒന്നോ രണ്ടോ ഒക്കെ ഡയൽ ചെയ്യും. അങ്ങനെ ഡയൽ ചെയ്യുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മളുടെ മൊബൈലിൻ്റെ സെക്യൂരിറ്റി നമ്മൾ തുറന്നു കൊടുക്കുകയാണ്. മൊബൈലിൻ്റെ അകത്തെ ഡേറ്റാസ് ചോർത്തിയെടുക്കാനുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ നമ്മൾ ചെയ്യില്ല. പെട്ടെന്ന് തന്നെ ഞാൻ കോള് കട്ട് ചെയ്തു. ട്രൂ കോളറിൻ്റെ അകത്ത് ആ നമ്പറിനെ ഞാൻ ബ്ലോക്ക് ചെയ്യുവാനിടയായി തീർന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അല്പം സാമൂഹിക പരിജ്ഞാനം, ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്നൊക്കെ തിരിച്ചറിയുവാൻ കഴിയുമെങ്കിൽ കൂറിലോസ് തിരുമേനിക്ക് ഒരിക്കലും ഈ അബദ്ധം പറ്റുകയില്ലായിരുന്നു. അല്പം ആത്മാവിലൊന്ന് വിവേചിക്കാനുള്ള കൃപയും വരങ്ങളുമൊക്കെ നമ്മുടെ ആത്മീക നേതൃത്വത്തിൽ അവർ ഏത് സഭക്കാരുമാകട്ടെ ഉണ്ടാകണം. അങ്ങനെയുള്ള വരദാനങ്ങൾക്ക് വേണ്ടിയാണ് സത്യത്തിൽ പ്രാർത്ഥിക്കേണ്ടതെന്ന ഒരു തിരിച്ചറിവ് ഞാൻ എല്ലാ സഭകളുടെ നേതാക്കന്മാരോടും സ്നേഹത്തോടുകൂടെ പറയുകയാണ്. എനിക്കറിയാം നിങ്ങളെയൊക്കെ ട്രാപ്പ് ചെയ്യാൻ ഒത്തിരി ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്ന്, അതിനുള്ള ഭയവും നിങ്ങൾക്കുണ്ടെന്നറിയാം. പക്ഷേ അല്പം ആത്മാവിൽ വിവേചിച്ചാൽ പല ട്രാപ്പുകളും നമുക്ക് നേരത്തെ തന്നെ മനസ്സിലാക്കുവാൻ ഇടയായിത്തീരും. കൂറിലോസ് തിരുമേനിക്ക് പറ്റിയ അബദ്ധം ഒന്ന് രണ്ട് കാര്യം ഞാൻ ഒന്ന് ചൂണ്ടിക്കാണിക്കാം. ഒന്നാമത്, നിങ്ങൾക്ക് ഒരു ഗവൺമെൻറ് ഏജൻസിയാണ് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ചാനലുണ്ട്. ആ ചാനലിൽ കൂടി മാത്രമേ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുകയുള്ളൂ. ഒരു കോൾ വന്നാൽ തന്നെ നിങ്ങൾക്ക് ആ ഏജൻസിയിൽ സംസാരിച്ച വ്യക്തിയോട് പറയാൻ കഴിയും, നിങ്ങളുടെ ഏജൻസിയുടെ നിയറസ്റ്റ് ഓഫീസ്, അല്ല എങ്കിൽ CBIയിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓക്കെ, CBI office എവിടെയാണെന്ന് പറ, ഞാനവിടെ ഹാജരാകാം എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റും. അല്ലാതെ നിങ്ങളുടെ വീഡിയോ ഓൺ ചെയ്ത് കാണിച്ച് അവർ പറയുകയാണ് നിങ്ങളുടെ വീഡിയോ ഓൺ ചെയ്യ് എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് വീഡിയോ ഓൺ ചെയ്യേണ്ട കാര്യമില്ല. തന്നെയല്ല, ഈ CBI officer എന്ന് പറയുന്ന ആൾ അവരുടെ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവരുടെ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ വീഡിയോ ഓൺ ചെയ്യാൻ യാതൊരു കാരണവശാലും അത് എത്ര വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും അവർക്ക് അവകാശമില്ല. അത് മനുഷ്യാവകാശത്തിന്റെ ലംഘനമാണ്. ടെലികോം ഒരു ഉപയോഗത്തിന്റെ നല്ല ശീലത്തിന്റെ ലംഘനമാണ്. നിങ്ങൾക്ക് ശക്തമായിട്ട് പറയാം, എന്റെ വീഡിയോ ഞാൻ ഓൺ ചെയ്യുവാൻ കഴിയില്ലെന്ന് വളരെ ശക്തമായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും. മാത്രമല്ല, തിരുമേനിയോട് ഈ വ്യക്തികൾ പറഞ്ഞു, നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. 3 അക്കൗണ്ടിലായി 10-13 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ തിരുമേനി അതങ്ങ് വിശ്വസിച്ചു, അക്കൗണ്ട് ഫ്രീസ് ചെയ്തെന്ന്. എന്നിട്ട് തിരുമേനിയോട് ഇവർ പറഞ്ഞു, അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം വാങ്ങിച്ചിട്ട് ഇപ്പോൾ കോടതിയുടെ ഓർഡറാണ്, നിങ്ങളുടെ ഈ അക്കൗണ്ടിലെ പൈസ മുഴുവൻ ഇന്ന അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. തിരുമേനിക്കൊന്ന് ചിന്തിച്ചുകൂടെയോ, ഫ്രീസ് ചെയ്ത അക്കൗണ്ടിൽ നിന്ന് എങ്ങനെയാണ് പണം ട്രാൻസ്ഫർ ആകുന്നത്? അക്കൗണ്ട് ഫ്രീസ് ചെയ്താൽ പിന്നെ ആർക്കും അതിനകത്ത് ട്രാൻസ്ഫറും ട്രാൻസാക്ഷൻസും ഒന്നും നടക്കത്തില്ലെന്നുള്ള സിമ്പിൾ ലോജിക്ക്. അതിന് വലിയ വിദ്യാഭ്യാസമൊന്നും വേണ്ട കേട്ടോ. സാധാരണക്കാരായ ആളുകൾക്ക് പോലും മനസ്സിലാകാൻ കഴിയുന്ന സിമ്പിൾ ലോജിക്ക് മതി. എന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തതാണെങ്കിൽ എങ്ങനെയാണ് പണം ട്രാൻസ്ഫർ ചെയ്യുന്നത് എന്ന് ചിന്തിച്ചാൽ മതി. അത് കേൾക്കുമ്പോഴേ മനസ്സിലാവും ഇത് കളിപ്പീരാണെന്ന്. പിന്നെ നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെയൊന്നും CBI ഒന്നും നമ്മുടെ പണം ട്രാൻസ്ഫർ ചെയ്യുവാൻ ആവശ്യപ്പെടുകയില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും മണി ലോണ്ടറിങ് കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തെങ്കിൽ അക്കൗണ്ട് ഫ്രീസ് ആയിരിക്കുകയുള്ളൂ, പണം അവിടെ തന്നെ ആ ബാങ്കിൽ തന്നെ കിടക്കും. കേസും പുക്കാറുമൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിന്റെ ചെറിയ ലഘുവായ പാഠങ്ങൾ. ഇത്രയും പാഠങ്ങളൊക്കെ അറിയാമായിരുന്നെങ്കിൽ തിരുമേനിക്ക് ഈ അബദ്ധം പറ്റുകയില്ലായിരുന്നു. ഇനിയും കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. പണം പോയി, അത് തിരിച്ചു കിട്ടുകയെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല എങ്ങനെ കിട്ടുമെന്ന്. കാരണം ഇതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്നവർ ഭയങ്കര ബുദ്ധിമാന്മാരാണ്. അവർക്കൊക്കെ ഒരുപക്ഷെ വളരെ തെറ്റായ നടപടികൾ ചെയ്യുന്ന തീവ്രവാദ സംഘടനകളുമായിട്ടൊക്കെ ബന്ധം പോലും ഉണ്ടാകും. ഒരുപക്ഷെ തിരുമേനിയുടെ ആ പണം തീവ്രവാദികൾക്ക് വളമായിട്ടായിരിക്കും മാറിയിട്ടുള്ളത്. കഷ്ടം തോന്നുന്നു, സങ്കടം തോന്നുന്നു. ഒറ്റ കാര്യം കൂടെ പറയാം. ഇതിന് സമാനമാകുന്ന ഒരു കേസ് കഴിഞ്ഞ മെയ് മാസം 1-ാം തീയതി മുംബൈയിലെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിന് സംഭവിച്ചു. അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ കോൾ വന്നു. അദ്ദേഹത്തോട് സെയിം തിരുമേനിയോട് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഇതുപോലെ ഒരു കേസിൽപ്പെട്ടിരിക്കുകയാണ്, കേസിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കി തരണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. അവസാനം ഈ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിന്റെ കയ്യിൽ നിന്ന് 34,70,000 രൂപ ഈ പാർട്ടികൾ തട്ടിക്കൊണ്ടുപോയി. തിരുമേനിക്ക് 15 ലക്ഷമേ പോയുള്ളൂ. പക്ഷേ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഒന്ന് നോക്കണമേ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ആളുകളുടെ കണക്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കുന്ന, ബാങ്ക് ഇടപാടുകളെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയുന്ന, നിയമങ്ങളൊക്കെ കുറച്ചൊക്കെ, പ്രത്യേകിച്ചും ഈ കൊടുക്കൽ വാങ്ങൽ നിയമങ്ങളൊക്കെ അദ്ദേഹത്തിന് നന്നായിട്ടറിയില്ലേ, അദ്ദേഹത്തിന് കളിപ്പീര് പറ്റി. അപ്പോൾ തിരുമേനിക്ക് സന്തോഷിക്കാം, തിരുമേനിക്ക് പറയാം, എന്നെക്കാട്ടിലും മൂത്ത ചാർട്ടേഡ് അക്കൗണ്ടിന് കളിപ്പീര് പറ്റി, പിന്നാണ് വെറും എന്താ പറഞ്ഞ തിരുമേനിയാകുന്നത്. വെറും തിരുമേനി എന്ന് പറഞ്ഞാൽ തിരുമേനിയെ കുറച്ചതല്ല കേട്ടോ. ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് അക്കൗണ്ട്സിന്റെ നൂലാമാലകൾ പഠിച്ചപ്പോൾ തിരുമേനി പഠിച്ചിരിക്കുന്നത് തിയോളജിയാണെന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞ് വെറും തിയോളജിയനാകുന്ന എന്നെ ചതിച്ചതിൽ വലിയ അത്ഭുതമൊന്നുമില്ല എന്ന് തിരുമേനിക്ക് ആശ്വസിക്കാം. പിന്നെ ആസാദിയുടെ പ്രേക്ഷകരോട് എനിക്ക് തരാനുള്ള ഒരു മുന്നറിയിപ്പ്, ഒരു പാഠം, ഈ വാട്സപ്പിലും ഇങ്ങനെയും അങ്ങനെയും വരുന്ന കോളുകളൊന്നും കേട്ട് നിങ്ങൾ പേടിക്കരുത്. അതിന് പിന്നാലെ എടുത്തു ചാടുകയും ചെയ്യരുത്. അങ്ങനെ കോളുകൾ വന്നാൽ അത് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യുക, ആ നമ്പർ ബ്ലോക്ക് ചെയ്യുക. ഗവൺമെൻറ് ഏജൻസീസ് എപ്പോഴും അവർക്ക് വരാനുള്ള പ്രോപ്പർ ചാനലിലൂടെ മാത്രമേ വരത്തുള്ളൂ. നമ്മുടെ മടിയിൽ ഖനമില്ലെങ്കിൽ നമുക്കങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മടിയിൽ ഖനമുള്ളവർക്ക് കോളുകൾ വരുമ്പോൾ പേടിച്ചാൽ മതി. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ പാഠഭേദത്തിൽ രണ്ട് നല്ല പാഠങ്ങൾ പറഞ്ഞു തരുവാൻ കഴിഞ്ഞുവെന്നാണ് വിശ്വസിക്കുന്നത്. ഒന്ന്, ഒരു ഉണർവ് വരാൻ പോകുന്നു, പന്തക്കോസ്ത് ഒന്ന് ഉണർന്നിരിക്കുന്നു. രണ്ട്, തിരുമേനിക്ക് പറ്റിയതുപോലെ അബദ്ധം പറ്റാതെ നമുക്ക് സൂക്ഷിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.